ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുന്നതുകൊണ്ടാണോ ഇപ്പൊ ഈ ഇങ്ങനെ സൈലന്റ്?
ഒബ്വിയസ്ലി നമുക്കെല്ലാം ഓരോ ലക്ഷ്യങ്ങളുണ്ടാവുമല്ലോ. സോ അതിലേക്ക് എത്താൻ വേണ്ടി ട്രൈ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഇനി ലൗഡിന്റെ ആവശ്യമില്ല. എല്ലാം
ബാക്ക് എൻഡിൽ സിനിമ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ ഇപ്പൊ?
ഗ്രാജുവലി ഉള്ളൂ, പയ്യെ ചെയ്യുന്നുള്ളൂ. എന്തായാലും ഒരു പടം ചെയ്യണമെന്നുണ്ട്, അത് പയ്യെ ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
കാരണം റോബിന്റെ പ്രേക്ഷകര് സിനിമ അനൗൺസ് ചെയ്തപ്പോൾ തൊട്ട് കാത്തിരിക്കുവാണ് സിനിമ ഇറങ്ങുന്നത്.
അതെ, കാത്തിരിക്കട്ടെ, എന്തായാലും ഒരു പടം ചെയ്യും.
ഉറപ്പായിട്ട്
ചെയ്യത്തില്ല ചെയ്യത്തില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്യുമ്പോഴാണല്ലോ അതിന്റെ ഒരു ഇതുള്ളൂ.
അതെ, അല്ലെങ്കിലും കാത്തിരിക്കുന്ന ആരാധകർക്ക് എന്നാണെങ്കിലും റോബിന്റെ പടം ബിഗ് സ്ക്രീനിൽ കാണാനൊരു ആഗ്രഹമുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ചെയ്യും. അതപ്പം നല്ലൊരു സ്റ്റോറി, നല്ലൊരു എന്താ പറയുക സ്ക്രിപ്റ്റ്, നല്ലൊരു രീതിയിൽ ടെക്നീഷ്യൻസിൻ്റെ അണ്ടറിൽ ചെയ്യണമെന്നുണ്ട്. അതിപ്പം സ്വന്തമായിട്ട് തന്നെ ഒരെണ്ണം ചെയ്യും. ഓക്കെ, വേറെ എന്തെങ്കിലും?
പിന്നെ മറ്റെന്തെങ്കിലും വിശേഷങ്ങൾ എന്താണ് ഇപ്പൊ നമ്മളോട് എക്സ്ക്ലൂസീവായിട്ട് പറയാൻ പറ്റിയ?
വേറെ ഒന്നുമില്ല. പിന്നെ എന്താ പറയുക, ഇപ്പം സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പം കമന്റ്സ് ആണെങ്കിലും ഈ പറഞ്ഞ കണക്ക് പല വിവാദങ്ങളും ഇപ്പം നടക്കുന്നുണ്ടല്ലോ. സോ അതിന്റെ ഒരു കൺട്രോൾ എന്തായാലും നമ്മൾ ഗവൺമെന്റ് കൊണ്ടുവരണമെന്നൊരു ആഗ്രഹമുണ്ട്. കാരണം ആർക്കും എന്ത് ഫേക്ക് ഐഡിയും ക്രിയേറ്റ് ചെയ്തിട്ട് ആരെയും എന്തും പറയാന്നുള്ള ഒരു കാര്യമുണ്ട്. സോ അത് അനുവദിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതിൽ കുറച്ച് റെസ്ട്രിക്ഷൻ കൊണ്ടുവരണമെന്നൊരു ആഗ്രഹമുണ്ട്. അത് നമ്മുടെ ഗവൺമെന്റ് തന്നെ തീരുമാനിക്കണം, അല്ലേ?
അതെ,
അല്ല, ആരെയും കയറി എന്തും പറയാനുള്ള ഹെൽത്തി ക്രിറ്റിസിസം ഓക്കെയാണ്. പക്ഷേ ഇതേപോലെ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നതും ചീത്ത വിളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അത് ഒബ്വിയസ്ലി റെസ്ട്രിക്ട് ചെയ്യണം. കാരണം ഇതൊന്നും ദുബൈ നടക്കത്തില്ലല്ലോ, അതേപോലെ നമ്മുടെ നാട്ടിൽ നടക്കണം.
അതെ.
ഇപ്പൊ ലൈസൻസ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് റോഡിൽ വണ്ടി എടുത്ത് ഇറങ്ങാൻ പറ്റും, അല്ലെങ്കിൽ MVD പൊക്കുന്നില്ല. അതേപോലെ നമ്മുടെ സോഷ്യൽ മീഡിയയിലും അതിനുള്ള ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്.
ഇപ്പൊ ഇന്നലെ Boche,
പിന്നെ നിങ്ങളുടെ കമന്റ് ഇത് ക്യാപ്ഷൻ ഇടുന്നതിലും ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവരണമെന്ന്.
അത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ
അതെ അതെ. അല്ല, ഇപ്പൊ ഒരുപാട് മാറിയിട്ടുണ്ട്, പക്ഷെ എന്നിരുന്നാലും കുറച്ചൊക്കെ ഉണ്ട്.
ഓക്കെ, പക്ഷെ ഇന്നലെ Boche arrest ചെയ്ത് അടക്കം നോക്കുവാണെങ്കിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ രണ്ട് രീതിയിലുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്.
ആ ആ ഓക്കെ.
അതായത് ഇപ്പൊ ചില ആളുകൾക്ക് പറഞ്ഞാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ മറ്റു ചിലർ പറയുമ്പോൾ മാത്രമാണ് ഈ പ്രശ്നം എന്നുള്ള രീതിയിലൊരു.
ഇല്ല, നിയമം എല്ലാവർക്കും ഒരേപോലെ ബാധകമാണ്. അത് വലിപ്പം ചെറുപ്പം ഇല്ലാതെ എല്ലാവർക്കും നിയമം ഒരേപോലെ നടപടി എടുക്കണമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. സോ അത് എല്ലാവർക്കും അതേപോലെ തന്നെ ഉണ്ടാവണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ ഒരു വാണിംഗ് ആണ്. ഇതേപോലെ ഇനി ആര് ചെയ്താലും അവർക്കും ഇതേപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു.
ഇപ്പൊ ഹണി റോസ് കേസ് കൊടുത്തത് കൊണ്ടാണ് ഇപ്പൊ Boche അടക്കമുള്ളവർക്കെതിരെ കേസ് വന്നിരിക്കുന്നത്.
ആ ആ ആ
ഇപ്പോൾ ഇതിനു മുമ്പ് റോബിൻ ഒരു താക്കീത് കൊടുത്തിരുന്നു, എനിക്കെതിരെ ഇതേപോലെ ആരെങ്കിലും ഇനി ചെയ്തു കഴിഞ്ഞാൽ കേസ് കൊടുക്കുമെന്ന്.
അതെ അതെ അതെ, ഒരുപാട് പേര് ഇങ്ങനെ
പക്ഷെ റോബിൻ അത്തരത്തിലൊന്നും കേസിലേക്ക് പോയില്ല.
പോയില്ല. പോയാലും അതിനൊരു എക്സ്ട്രീമില്ല, എത്ര പേരെന്ന് പറഞ്ഞില്ല. എന്തായാലും ഇപ്പൊ ഒരു സ്റ്റാർട്ട് വന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇതിൽ ഇനിയിപ്പോ കമന്റ് ചെയ്യുന്നവരെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കത്തില്ലേ ഉറപ്പായിട്ട്.
അതെ, തീർച്ചയായിട്ടും.
കാരണം ആരും വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും പിടിക്കപ്പെടാം. എനിക്ക് ആ ഒരു മനുഷ്യനെ പിടിച്ചോണ്ട് പോകണ കണ്ടപ്പോഴത്തേക്ക് വിഷമം തോന്നി. കാരണം അനാവശ്യമായിട്ടുള്ള കാര്യമായിരുന്നു, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടിട്ടല്ലേ ഇതേപോലെ പോയത്.
അതെ അതെ.
അതുകൊണ്ട് എല്ലാവരും മോണിറ്റർ ചെയ്യുന്നുണ്ട്. ആരും വേണമെങ്കിലും എപ്പോഴും വേണമെങ്കിലും എന്ത് ചെയ്യാം, പിടിക്കപ്പെടാം. അതുകൊണ്ട് ശ്രദ്ധിച്ചൊക്കെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ അതിൽ സോഷ്യൽ മീഡിയയിൽ ഒരു ലിമിറ്റ് വെച്ചിട്ട് എല്ലാവരും റെസ്ട്രിക്ഷൻ കാര്യങ്ങളൊക്കെ വെച്ച് ഗവൺമെന്റ് അതിൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു, അത്രേ ഉള്ളൂ.
അതേപോലെ ഇപ്പൊ ഈ ഫേക്ക് ID ഉപയോഗിക്കുന്നവർ പലരുടെയും വിചാരം പിടിക്കപ്പെടത്തില്ല എന്നാണ്.
അല്ല, അതാ പറഞ്ഞ പിടിക്കപ്പെടുക, അതാ പറഞ്ഞ അതിനിപ്പം നമ്മൾ ആധാർ കാർഡോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതുവഴി മാത്രം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, എല്ലാം മോണിറ്റർ ചെയ്യുന്ന രീതിയിലാണെങ്കിൽ ഇതൊക്കെ റെസ്ട്രിക്ട് ചെയ്യാന്നേ ഉള്ളൂ.
വെരിഫൈ.
അതൊക്കെ നമ്മൾ സൈബർ സെല്ലിൽ വിചാരിക്കണം, തീരുമാനിക്കണം.
ഇപ്പൊ ഓൾ the best.
അപ്പൊ thank you.